Lord, you're holy, Lord.
റോമർ 8:29-30.
അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു.
ചിന്തിച്ചേ, he has predestined. പക്ഷെ ദൈവം മുമ്പേ തന്നെ എന്തോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് രാവിലെ സമയം ഇവിടെ ക്ലാസ്സിന് നമ്മൾ ഓരോരുത്തരും വന്നിരിക്കുന്നത്, ചിലർ ബാംഗ്ലൂരിൽ നിന്ന്, ചിലർ ഗുജറാത്തിൽ നിന്ന്, ചിലർ തിരുവനന്തപുരത്ത് നിന്നും, ചിലർ കണ്ണൂരിൽ നിന്ന്, കാസർഗോഡ്, നമ്മളെല്ലാവരും വന്നിരിക്കുന്നത് ദൈവം കൊണ്ടുവന്നതാണോ പറഞ്ഞാട്ടെ. ഞങ്ങൾ ഈ മീറ്റിങ്സിന് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാത്തതിൻ്റെ മെയിൻ ഓർ പ്രിൻസിപ്പിൾ, ആൾക്കാരെ കൂട്ടണമെങ്കിൽ ഏതെങ്കിലും മൾട്ടിമീഡിയ കമ്പനിയെ ഒന്ന് ഹയർ ചെയ്താൽ മതി. ഫേസ്ബുക്കും വാട്സാപ്പും കുറേ പബ്ലിസിറ്റി ചെയ്താൽ മതി, ആളെത്തുന്നേ. കുറച്ച് പൈസ ചിലവേ ഉള്ളൂ, സാരമില്ല. ചിലവാക്കുന്ന പൈസക്കാട്ടും കൂടുതൽ നമുക്ക് സ്തോത്രാഴ്ചപ്പെട്ടിയിൽ കിട്ടുമല്ലോ. നമ്മളിത് ചെയ്യാത്തതിൻ്റെ കാരണം ദൈവം തിരഞ്ഞെടുത്തവർ മാത്രം വന്നാൽ മതി. സോ എന്നെ ദൈവം ഇന്ന് ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത് എൻ്റെ നോട്ട്ബുക്കിൽ കുറേ നോട്ട്സ് എഴുതാൻ വേണ്ടിയല്ല, അവൻ്റെ ഹിതപ്രകാരം ഒന്ന് നടക്കാൻ വേണ്ടി മാത്രമാണ്. ദൈവത്തിനൊരു സ്ഥിര നിർണയം എന്നെക്കുറിച്ച് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഭാരപ്പെടേണ്ട ആവശ്യം ഇല്ല. എന്ന് ഒത്തിരി പേര് ഇപ്പം വിഷയം വരുന്നുണ്ട്, സർക്കാർ വന്നിട്ടുണ്ട്, പുതിയ നിയമം വരുന്നുണ്ട്. ഈ ലോക്സഭയിൽ ഇനി അടുത്തത് ഏത് പുതിയ നിയമമാണ് വരുന്നത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ പിതാവ് മുമ്പേ തന്നെ എന്തോ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആർക്കും മാറാൻ കഴിയത്തില്ല.
അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ
മുന്നറിഞ്ഞവരെ തൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ
മുൻ നിയമിച്ചുമിരിക്കുന്നു.
എന്തിനാ മുൻ നിയമിച്ചേക്കുന്നേ? എന്നെ മുൻ നിയമിച്ചത് എന്തിനാ? അവൻ്റെ പുത്രന്റെ, അതാ ലക്ഷ്യം.
എൻ്റെ പുത്രൻ നടന്ന പോലെ നീ നടന്നാ മതി. അവകാശികൾ ആരാ? ക്രിസ്തു നടന്ന പോൽ നടക്കാൻ ശ്രമിക്കുന്നവരല്ല, നടക്കുന്നവരാ കൂട്ട് അവകാശികൾ. അതിൻ്റെ താഴെ 30.
അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു.
ആകെ
മുൻ നിയമിച്ചവരെ വിളിച്ചും
മുൻ നിയമിച്ചവരെ തക്ക സമയത്ത് എന്തോ ചെയ്തു? വിളിച്ചു. നെക്സ്റ്റ്.
വിളിച്ചവരെ നീതീകരിച്ചും
വിളിച്ചവരെ അവൻ എന്തോ ചെയ്തിട്ടുണ്ട്? ദൈവം നീതീകരിച്ചു. നെക്സ്റ്റ്.
നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു.
നീതീകരിച്ചവരെ എന്തോ ചെയ്തു? സോ എൻ്റെ ജീവിതത്തിൽ ദൈവം ഒരു പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രവൃത്തി ദൈവം ചെയ്യുമ്പോൾ ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന എന്തുവാ? ആ പ്രവൃത്തിക്ക് തടസ്സം വരല്ലേ. ആ പ്രവൃത്തി ഏതാ? എന്നെ ആരെ പോലെ ആക്കണം? തൻ്റെ പുത്രത്തിൻ്റെ സ്വരൂപത്തിൽ എന്നെ ആക്കി തീർക്കണം. എഫേഷ്യൻസ് 2:8.
കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
കൃപയാലല്ലോ,
അതിനു നിങ്ങൾ കാരണമല്ല,
അതിനും നിങ്ങൾ കാരണമല്ല, ഇത് ദൈവത്തിൻ്റെ ദാനം.
കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ ആകുന്നു.
നമ്മൾ ഇന്ന് ഇവിടെ ഇരുന്ന് വചനം പഠിക്കുമ്പോൾ നമുക്ക് കിട്ടിയ ഭാഗ്യം, ബാക്കി വെളിയിലുള്ള ആൾക്കാർ ഇന്ന് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുന്നത്, ഇന്നിപ്പോൾ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, ഈ കേരളത്തിൽ 40 ലക്ഷമാ വെളിയിൽ നിന്ന് ആൾക്കാർ വന്നേക്കുന്നത്. ഇന്ന് ഈ തൃശ്ശൂരിൽ എത്ര ലക്ഷം ആൾക്കാരുണ്ട്? ആർക്കെങ്കിലും ഐഡിയ ഉണ്ടോ? 36 lakhs. ഈ 36 lakhs ആൾക്കാർ വെളിയിലുള്ളപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുന്ന എത്ര പേരുണ്ട്? 1 ലക്ഷമുണ്ടോ? 100 ഉണ്ടോ? വെളിയിൽ എത്ര പേരുണ്ട്? ഞാൻ ജസ്റ്റ് കമ്പയർ ചെയ്യാൻ വേണ്ടി പറയുക. വെളിയിൽ എത്ര പേരുണ്ട്? 36 ലക്ഷം ജനം വെളിയിലുള്ളപ്പോൾ അതീന്ന് ദൈവം ചുരുങ്ങിയ 100 പേരെ അല്ലെ 150 പേരെ ഇന്ന് ഇവിടെ ഇരുത്തിയേക്കുന്നത് എന്തിനാ? ആ ജോലിയൊക്കെ വിട്ടിട്ട് നമ്മൾ കുറച്ച് ദിവസത്തെ 2-3 ദിവസത്തേക്ക് ഇവിടെ വന്നേക്കുന്നത് എന്തിനാ? ദൈവത്തിന് നമ്മൾ ഓരോരുത്തരെ കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, ഒരു സ്ഥിര നിർണയമുണ്ട്. എന്നെ നീതീകരിച്ചതാ, എന്നെ വിളിച്ചതാ, എന്നെ നീതീകരിച്ചതാ, എന്നെ എന്തോ ചെയ്യും? തേജസ്കരിക്കുമോ?
സോ ഞാൻ ചെയ്യേണ്ടത്, മറ്റേ വെളിയിലുള്ള ആൾക്കാരും ഞാൻ തമ്മിലുള്ള വ്യത്യാസം, അവരുടെ അനുരൂപനല്ല, അവരുടെ പ്രിൻസിപ്പൾസ് അല്ല എൻ്റെ പ്രിൻസിപ്പിൾസ്. ഞാൻ ഒരുവന് വേണ്ടി ജീവിക്കുന്നുണ്ട്. 1 Peter 1:2, 1 പത്രോസ് 1:2.
പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവിനൊത്തവണ്ണം ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിപ്പാനും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി വൃദ്ധന്മാരായവർക്ക് എഴുതുന്നത്.
ഇലക്ട്, ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, elect according to the foreknowledge of God. malayalam ത്തിൽ അതെങ്ങനെ? വൃദ്ധന്മാർ. ഇംഗ്ലീഷിൽ വേർഡ് കൃത്യമായി കൊടുത്തിട്ടുണ്ട്, ഇലക്റ്റഡ്. ഇത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് നമ്മളെ എന്തോ ചെയ്താ? ദൈവത്തിൻ്റെ വിധി നിറവേറ്റാൻ വേണ്ടി ചിലരെ മുന്നറിഞ്ഞവരെ ദൈവം എന്തോ ചെയ്തിട്ടുണ്ട്? മുൻ നിയമിച്ചിട്ടുണ്ട്. എൻ്റെ പുറത്ത് കർത്താവിൻ്റെ വിരൽ വീണത് എനിക്ക് ഒരു വലിയ വീട് ഇവിടെ തരാനല്ല, എൻ്റെ ബിസിനസ്സിൽ സക്സസ് അല്ല, എന്നെ വെളി രാജ്യങ്ങളിൽ അയക്കാനല്ല, ദൈവത്തിൻ്റെ ഹിതം നിറവേറാൻ വേണ്ടിയ കൃപയാൽ, നമ്മുടെ കഴിവുകളല്ല, കൃപയാൽ നമ്മൾ ഓരോരുത്തരെ ദൈവം എന്തോ ചെയ്തേക്കുന്നേ? എന്നെ വിളിച്ചേക്കുന്നേ, തെരഞ്ഞെടുത്തത്, എന്നെ തെരഞ്ഞെടുത്തതാണ്. നമ്മൾ ഇന്ന് രാവിലെ എത്ര പേർക്ക് ആ പ്രാഗൽഭ്യമുണ്ട്? Yes, I have been chosen. എന്നെ തെരഞ്ഞെടുത്തത് മനുഷ്യരല്ല, സൃഷ്ടിതാവ് ഈ കൃപയാൽ എന്നെ തെരഞ്ഞെടുത്തത്. ആ ഒരു മനസ്സെപ്പോഴും ഉണ്ടെങ്കിൽ ഈ പാതയിൽ സന്തോഷത്തോട് മുന്നോട്ട് പോകാൻ പ്രയാസമുള്ള ഒരു പാത അല്ല. 2 Timothy 1:9, eternal, നിത്യമായുള്ള വിധി.
അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളി കൊണ്ട് വിളിക്കുകയും ചെയ്തത് നമ്മുടെ
അവൻ നമ്മളെ രക്ഷിക്കുകയും വിശുദ്ധ
വിളി കൊണ്ട് വിളിക്കുകയും ചെയ്തത് നമ്മുടെ പ്രവൃത്തികൾ നിമിത്തമല്ല, സകല കാലത്തിനു മുൻപേ ക്രിസ്തു യേശുവിൽ നമുക്ക് നൽകിയിരിക്കുന്നതും ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തു യേശുവിൻ്റെ പ്രത്യക്ഷതയാൽ വെളിപ്പെട്ടിരിക്കുന്നതുമായ തൻ്റെ സ്വന്തം നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണമത്രേ.
തൻ്റെ സ്വന്തം നിർണയം ആൻഡ് കൃപ.
നിർണയത്തിന് കൃപയ്ക്കും
ഇംഗ്ലീഷിലാണ് who has called us and called us with a holy calling. വിശുദ്ധ വിളി, അത് നമ്മുടെ പ്രവൃത്തികൾ കാരണമല്ല, according to his own purpose.
തൻ്റെ സ്വന്തം നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണമത്രേ.
സ്റ്റീവ് ജോബ്സ്, ആപ്പിളിൻ്റെ ഫൗണ്ടർ, കൂടെ ജോലി ചെയ്തവർ അവർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യണം അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ ചെയ്താൽ ഓക്കെ. പുള്ളിക്കാരന് ഒരു സ്ലോഗൻ ഉണ്ടായിരുന്നു, my way or the highway.
ഞാൻ പറയുന്ന പോലെ ചെയ്യാമോ, അല്ലെങ്കിൽ ഇറങ്ങടാ. ഈ ഭാഷയായിരുന്നു സ്റ്റീവ് ജോബ്സിൻ്റെ. അടുത്ത് ജോലി ചെയ്യുന്നവർ പറയുന്നത്, നമ്മൾ പറയുന്ന കേൾക്കത്തില്ല, നോ സർ. നമ്മൾ സേവിക്കുന്ന ദൈവം എങ്ങനത്തെയാ? നമ്മൾ പറയുന്ന പോലെ കേൾക്കുന്നില്ലേ? ഇല്ലേ? നമ്മളൊന്ന് പറഞ്ഞാൽ മതി. ദൈവത്തിൻ്റെ പരിപാടി എല്ലാം ദൈവം നിർത്തി വെച്ചിട്ട് എൻ്റെ ആഗ്രഹങ്ങൾ എന്തോ ചെയ്യും. നമുക്ക് അങ്ങനത്തെ ഒരു ദൈവമില്ലയോ വേണ്ടിയത്? ഇസ്രായേൽ മക്കൾ ആ സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കിയത്, അതിനെ പൊക്കിയെടുത്തോണ്ട് നടക്കാന്നേ. നമ്മൾ എവിടെ ഇരുത്തിയാലും അവിടെ ഇരുന്നോളും, അനങ്ങത്തില്ല. അനക്കണമെങ്കിൽ നമ്മൾ എടുത്തോണ്ട് നടക്കണം. നമ്മുടെ മനസ്സിലിരിക്കുന്ന ആ ദൈവം ആര്? His own purpose. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ സമയം പ്രാർത്ഥിക്കേണ്ടത്. വചനം എത്ര പഠിക്കുന്നോ അത്രയും ഒരു വിശ്വാസി മുട്ടയിരുന്നുകൊണ്ട് എന്തോ ചെയ്യും? പ്രാർത്ഥിക്കും. എൻ്റെ ജീവിതത്തിൽ ഈ ഒരു തടസ്സം എൻ്റെ ബിസിനസ്സിൽ വന്നിട്ടുണ്ട്, എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഒരു വിഷയം വരുന്നുണ്ട്, ഒരു അസുഖം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഷയം വന്നിട്ടുണ്ട്. പിതാവേ, ഇതിൻ്റെ പുറയിലുള്ള തിരുഹിതം ഒന്ന് വെളിപ്പെടുത്തി തരണം. Effectual, Isaiah 46:9 and 10. Effectual പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തിരിക്കും. Isaiah 46:9 and 10.
പണ്ടുള്ള പൂർവ്വകാര്യങ്ങളെ ഓർത്തുകൊള്ളുവിൻ, ഞാനല്ലാതെ വേറൊരു ദൈവമില്ല. ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ ഒരുത്തനുമില്ല. ആരംഭത്തിങ്കൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു. എൻ്റെ ആലോചന നിവൃത്തിയാകും, ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കുമെന്ന് ഞാൻ പറയുന്നു.
ഞാൻ എൻ്റെ താല്പര്യമൊക്കെ, ഇംഗ്ലീഷിലാണെങ്കിൽ declaring the end from the beginning and from ancient times the things that are not yet done, saying, my counsel shall stand and I will do all my pleasure. ഇത് വായിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലായിരിക്കണം നമ്മൾ ആരുടെ വചനമാണ് വായിക്കുന്നത്. My counsel shall stand. ഞാൻ തീരുമാനിച്ചതൊക്കെ സാത്താൻ വല്ലതും ചെയ്യാൻ ഒക്കുമോ? ദൈവത്തിൻ്റെ പദ്ധതിക്ക് സാത്താൻ വല്ല തടസ്സം ചെയ്യാൻ കഴിയുമോ? അവനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. സിംപ്ലി ഞാൻ ഒന്നുകൂടെ വായിക്കാം. My counsel shall stand and I will do all my pleasure. അതുകൊണ്ടാണ് ഇന്നലെ രാവിലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് കാപ്പിയുടെ ബ്രേക്കിൻ്റെ സമയത്ത് ഈ വചനം കുറച്ച് കട്ടിയാന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് പോകാം. നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ദൈവം അല്ല ദൈവം. നെക്സ്റ്റ് വായിച്ച് സങ്കീർത്തനം 33:11.
യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായും നിൽക്കുന്നു.
The counsel of the Lord standeth forever, The thoughts of his heart to all generations.
യഹോവയുടെ ആലോചന ശാശ്വതമായും അവന്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായും നിൽക്കുന്നു.
ശാശ്വതമായും. നെക്സ്റ്റ് പ്രൊവേർബ്സ് 19:21, സദൃശവാക്യം 19:21.
മനുഷ്യന്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, യഹോവയുടെ ആലോചനയോ നിവൃത്തിയാകും.
There are many devices in a man's heart. Nevertheless, the counsel of the Lord shall
യഹോവയുടെ ആലോചനയോ നിവൃത്തിയാകും.
നിവർത്തിയാകും. അതിൻ്റെ അർത്ഥം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് നിവൃത്തിയാകും. ആർക്കും തടസ്സം ചെയ്യാൻ കഴിയത്തില്ല. പിന്നെ ഞാൻ എന്തിനാ ടെൻഷൻ എടുക്കുന്നത്? ഞാൻ എന്തിനാ ഭാരപ്പെടുന്നത്? എനിക്ക് സ്വർഗരാജ്യം ഇവിടെ അനുഭവിക്കാൻ കഴിയുമോ? കഴിയുമോ? അതോ സ്വർഗത്തിൽ ചെന്നിട്ടാണോ നമ്മൾ സ്വർഗം അനുഭവിക്കുന്നത്? ഈ ഭൂമിയിലുള്ളപ്പം തന്നെ. അങ്ങനെ ആ ജാതികൾ പിന്നെ നമ്മളോട് പറയുന്നത് എനിക്ക് ഈ സന്തോഷം വേണം. ഇയ്യോബ് 23:13-14. ഇമ്മ്യൂട്ടേബിൾ, ഒരു ചേഞ്ചസും ഇല്ല.
അവനോ അനന്യൻ, അവനെ തടുക്കുന്നത് ആർ?
അവനെ തടുക്കുന്നത് ആര്?
തിരുവുള്ളത്തിന്റെ താല്പര്യം അവൻ അനുഷ്ഠിക്കും, എനിക്ക് നിയമിച്ചിരിക്കുന്നത് അവൻ നിവർത്തിക്കുന്നു. ഇങ്ങനെയുള്ള പലതും അവന്റെ പക്കലുണ്ട്. അവനോ അനന്യൻ,
അനന്യൻ ഇംഗ്ലീഷിലാണെങ്കിൽ but he is of one mind. One mind പറഞ്ഞ മനസ്സിൽ എന്തോ തീരുമാനിച്ചോ അതിനെന്തോ ഇല്ല, ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവുമില്ല.
അവനെ തടുക്കുന്നത് ആർ?
അവനെ തടുക്കുന്നത് ആര്?
തിരുവുള്ളത്തിന് താല്പര്യം അവൻ അനുഷ്ഠിക്കും.
And what his soul desireth, even that he doeth.
താല്പര്യം.
ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്താൻ വേണ്ടി. പഴയ നിയമത്തിൽ അബ്രഹാം ഒരു ക്ഷാമം വന്നപ്പം അച്ചായനും അമ്മാമ്മ മിസ്രയീമിൽ പോയതാ. ഫറോ ഇത് നല്ലൊരവസരം തോന്നി. ആടും മാടും കഴുതയെല്ലാം അച്ചായന് കൊടുത്തിട്ട് ആരെ എടുത്തു? സാറാ അമ്മാമ്മയെ കൂടെ എടുത്തു. തൊട്ടാൽ വിവരം അറിയുന്ന ദൈവം വെളിപ്പെടുത്തിയത്. തിരിച്ചു കൊടുക്ക്. ഞാൻ ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്, വിളിച്ചത് നിനക്കൊരു ഭാര്യയെ തരാൻ അല്ല, എനിക്കൊരു പദ്ധതിയുണ്ട്. I have a purpose. തൊട്ട് കളിക്കല്ലേ. അതുപോലാണോ നമ്മൾ ഓരോരുത്തരുടെ വിഷയത്തിലും ദൈവത്തിന് ഒരു എരിവുണ്ടോ?
നമ്മുടെ ജീവിതത്തിൽ ഈ പ്രയാസങ്ങൾ ബുദ്ധിമുട്ട് വരുന്നതിന് നമ്മൾ ദൈവത്തെ എത്ര സ്തുതിക്കേണ്ടതാ. ഈ വിഷയം ഒന്ന് മനസ്സിലാക്കിയാൽ ഈ പ്രയാസങ്ങളൊക്കെ വരുന്നതിൻ്റെ കാരണം നമ്മളൊന്ന് ദൈവഹിതത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ടാ ദൈവം നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഈ പ്രയാസങ്ങൾ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ആഗ്രഹത്തിന് അങ്ങ് വിട്ടുകൊടുക്കാമല്ലോ. എന്നെ അങ്ങ് വിട്ടാ ദൈവത്തിന് ഒരു യോന പോവാന്നെ പോട്ടെ, അങ്ങ് പോട്ടെ, എനിക്ക് വേറെ ഒരുത്തനെ കിട്ടും. ദൈവത്തിന് കിട്ടുമോ? ഇല്ല. അവനെ എന്തിനാ കപ്പലിൽ നിന്ന് താഴെയിട്ട്? ഓരോരുത്തരുടെ കുറിച്ച് ദൈവത്തിന് എന്തുണ്ട്? ഒരു എരിവുണ്ട്. വിളിച്ചതാ. അന്ത്യം കണ്ടുകൊണ്ടാ നമ്മൾ ഓരോരുത്തരെ ദൈവം മുമ്പേ തന്നെ വിളിച്ചേക്കുന്നത്. Psalms 33:11,
യഹോവയുടെ ആലോചന ശാശ്വതമായും അവന്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായും നിൽക്കുന്നു.
Isaiah 14:24.
സൈന്യങ്ങളുടെ യഹോവ ആണയിട്ട് അരുളി ചെയ്യുന്നത്,
സൈന്യങ്ങളുടെ യഹോവ ദൈവം എന്ന ആണയിടുന്നത്. നെക്സ്റ്റ് അതിൻ്റെ താഴെ
ഞാൻ വിചാരിച്ചതുപോലെ സംഭവിക്കും, ഞാൻ നിർണയിച്ചതുപോലെ നിവൃത്തിയാകും.
ആണയിടുന്നത് എന്തിന്? ദൈവത്തിന് ആണയിടേണ്ട ആവശ്യമുണ്ട്. അത് നമ്മളെ ബലപ്പെടുത്താൻ, ഒരു സ്ഥിരത തരുവാൻ വേണ്ടിയാ അതങ്ങനെ എഴുതിയേക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എൻ്റേതാ, നിന്റെ പുറത്ത് വേറെ ആർക്കും എന്തോ ഇല്ല, ഒരവകാശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഷ്ടം വരുമ്പോൾ നമ്മളെ വിട്ടു പോകുമോ? ക്യാൻസർ വന്നാൽ നമ്മളെ വിട്ടു പോകുമോ? നമ്മുടെ അന്ത്യം വരെ എൻ്റെ കൂടെ ഉണ്ട്. അതാ ഒരു വിശ്വാസിയുടെ ഉറപ്പ്.
എൻ്റെ ആലോചന നിവൃത്തിയാകും, ഞാൻ എൻ്റെ താല്പര്യമൊക്കെ അനുഷ്ഠിക്കുമെന്ന് ഞാൻ പറയുന്നു.
സോ ദൈവത്തിൻ്റെ വിധിക്ക് ഒരു മാറ്റവുമില്ല. നെക്സ്റ്റ് Romans 11:33-36. ദൈവത്തിൻ്റെ വിധികളുടെ ലക്ഷ്യം, പേർപ്പസ്.
ഹാ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ! അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവൻ്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. കർത്താവിൻ്റെ മനസ്സ് അറിഞ്ഞവൻ ആർ? അവന് മന്ത്രിയായിരുന്നവൻ ആർ? അവന് വല്ലതും മുമ്പേ കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവൻ ആർ? സകലവും അവനിൽ നിന്നും
സകലവും അവനിൽ നിന്നും അവനാലും
അവനാലും അവങ്കിലേക്കുമാകുന്നുവല്ലോ. സകലവും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കുമാകുന്നുവല്ലോ.
അവനാലും
അവന് എന്നേക്കും മഹത്വം. ആമേൻ.
എന്നേക്കും. എഫേസ്യർ 1:6. തിരുഹിതത്തിന്റെ പ്രസാദ പ്രകാരം
യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കേണ്ടതിന് അവൻ പ്രിയനായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ തൻ്റെ കൃപാമഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി, കൃപാമഹത്വത്തിന്റെ മഹത്വത്തിന് പുകഴ്ചയ്ക്കായി.
തൻ്റെ കൃപ മഹത്വത്തിന്റെ. സോ ദൈവത്തിന്റെ വിധികളെല്ലാം എന്തിനാ? തൻ്റെ കൃപ മഹത്വത്തിന്റെ ഉപയോഗിച്ചേക്ക.
12-ാമത്തെ വാക്യം.
ക്രിസ്തുവിൽ ആശ വെച്ചവരായ ഞങ്ങൾ അവന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കാകേണ്ടതിന് തന്നെ, അവന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കാകേണ്ടതിന് തന്നെ,
അവന്റെ മഹത്വത്തിന്റെ. നമ്മളിവിടെ ഈ വാക്യം ഒന്ന് തല തിരിക്കും. ദൈവം എനിക്ക് നല്ല ജോലി തന്നാൽ അത് ദൈവത്തിന്റെ മഹത്വമാണ്. എനിക്കൊരു വലിയ വീട് തന്നാൽ അതേതിനാ? കർത്താവിന്റെ. അങ്ങനെയാണെങ്കിൽ വീടല്ല, ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഓരോ പ്ലെയിൻ തന്നാലില്ലയോ കർത്താവിന്റെ. ഞാൻ ഈ പുസ്തകം ഏത് ഗ്ലാസ് വെച്ചുകൊണ്ടാണ് വായിക്കുന്നത്? എന്റെ നോട്ടം ഏതാ? മാനസാന്തരത്തിന്റെ അനുഭവമുണ്ടോ? എന്റെ ചിന്ത എന്തുവാ? ഞാൻ നല്ല ഒരു ഗോൾഡിന്റെ വാച്ച് ഇട്ടാലാണോ ദൈവത്തിന്റെ മഹത്വം? സ്വന്തം അത്യാഗ്രഹങ്ങൾ, സ്വന്തം മോഹങ്ങളെ വചനം കോട്ട് ചെയ്യുക, അതിനെ നീതീകരിക്കുക.
ക്രിസ്തുവിൽ ആശ വെച്ചവരായ ഞങ്ങൾ
ക്രിസ്തുവിൽ ആശ വെച്ചവരായ ഞങ്ങൾ
അവന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കാകേണ്ടതിന് തന്നെ,
അവന്റെ മഹത്വത്തിന്റെ, അവന്റെ മഹത്വം. അതിന്റെ 14-ാമത്തെ വാക്യം.
തന്റെ സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി തന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ട്
പിന്നെ നമ്മൾ എഫേസ്യർ 1:6, 12, 14 മൂന്നിടത്തും എന്തോ എഴുതിയേക്കുന്നേ? തന്റെ മഹത്വത്തിന്റെ.
മഹത്വത്തിന്റെ.
വെളിപ്പാട് പുസ്തകം 4:11.
കർത്താവെ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകിയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുൻപിലിടും. 24 മൂപ്പന്മാരും സിംഹാസനത്തിലിരിക്കുന്നവന്റെ മുമ്പിൽ വീണ് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചു.
ആ ആ
കർത്താവെ, നീ സർവവും സൃഷ്ടിച്ചവനും
അവർ പറയുന്ന വാക്കുകൾ ഏതാ? ഈ സഭ, ദൈവസഭ സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ദൈവസന്നിധിയിൽ നിന്ന് ഒരു ആരാധനയുണ്ട്. ആരാധനയുടെ വാക്കുകൾ ഏതാ? Thou art worthy, O Lord, to receive glory and honor and power, for thou hast created all things, and for thy pleasure they are and were created.
നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകിയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുൻപിലിടും. യോഗ്യൻ.
Glory, honor and power. കാരണം ഇതെല്ലാം നിന്റെ മഹത്വത്തിന് വേണ്ടിയാ. കർത്താവിന് ആ മഹത്വം എടുക്കാൻ യോഗ്യതയുണ്ടോ?
നമുക്ക് ആ മഹത്വം എല്ലാം എടുക്കാമോ? നമ്മൾ ഇന്നായിരിക്കുന്ന, നമ്മൾ ഓരോരുത്തരും ഇന്നായിരിക്കുന്ന കൃപയാല. അവൻ്റെ സന്നിധിയിൽ നമുക്ക് ആർക്കും അഹങ്കരിക്കാൻ ഒരർഹതയും ഇല്ല.
ഒന്നിൻ.
റോമർ 1:24.
അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അവമാനിക്കേണ്ടതിന് അശുദ്ധിയിൽ ഏൽപ്പിച്ചു. അതുകൊണ്ട് ദൈവം അവരെ അവമാന രാഗങ്ങളിൽ ഏൽപ്പിച്ചു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ഭോഗത്തെ സ്വഭാവ വിരുദ്ധമാക്കി കളഞ്ഞു. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. ദൈവത്തെ പരിജ്ഞാനത്തിൽ
ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ
ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിന്
ഇഷ്ടം ഇല്ലാത്തതിന്.
തക്കവണ്ണം.
നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത് ഓരോരുത്തരും ഈ ദൈവവചനം നല്ലപോലെ മനസ്സിലാക്കിയിട്ടും എനിക്ക് ഇത് കുറച്ച് കട്ടിയാന്ന് ഒരു തോന്നൽ വരികയാണെങ്കിൽ ദൈവം നമ്മുടെ മനസ്സിൻ്റെ എല്ലാ വിചാരങ്ങളെ ദൈവം എന്തോ ചെയ്യുന്നുണ്ട്? എൻ്റെ മനസ്സിൽ പൊങ്ങി വരുന്ന എല്ലാ വിചാരങ്ങളെ ശോധന ചെയ്യുന്ന ദൈവമാണ്. ഈ വചനം കട്ടിയാന്ന് ഒരു തോന്നൽ വരുവാണെങ്കിൽ ടെൻഷൻ എടുക്കണ്ട, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിട്ടുകൊടുക്കും. അതിലും എഴുതിയേക്കുന്നത്, even as they did not like to retain God in their knowledge, God gave them over to a reprobate mind to do those things which are not seemly. ഒന്നുകൂടെ malayalam ത്തിൽ.
ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു.
ഇതും ആരാ ചെയ്യുന്നേ? ദൈവം തന്നെ ചെയ്യുക. നികൃഷ്ട ബുദ്ധിക്കായി ഏൽപ്പിച്ചു കൊടുത്തുന്നേ. ദൈവം തന്നെ ചെയ്യുന്നേ. കാരണം നിനക്ക് എൻ്റെ ഹിതം വേണ്ട. സങ്കീർത്തനം 78:29.
അങ്ങനെ അവർ തിന്ന് തൃപ്തരായിത്തീർന്നു. അവർ ആഗ്രഹിച്ചത് അവൻ അവർക്ക് കൊടുത്തു. അങ്ങനെ അവർ തിന്ന് തൃപ്തരായിത്തീർന്നു. അവർ ആഗ്രഹിച്ചത് അവൻ അവർക്ക് കൊടുത്തു. അങ്ങനെ അവർ തിന്ന് തൃപ്തരായിത്തീർന്നു.
തിന്ന് തൃപ്തരായി. തിന്ന് തൃപ്തരാകുന്നതിൻ്റെ അർത്ഥം ആഗ്രഹങ്ങളെ എന്തോ ചെയ്തു? സാധിപ്പിച്ച് കൊടുത്തു, തൃപ്തനാക്കി. നിനക്ക് ഇതില്ലേ വേണ്ടിയേ, ഇതില്ലേ വേണ്ടിയേ, എൻ്റെ ഹിതം നിനക്ക് മനസ്സിലായിട്ടും നിനക്ക് ഇതില്ലയോ വേണ്ടിയേ, അന്നാ എടുത്തോ, നീ തൃപ്തനാകണേ, നിന്റെ ആഗ്രഹങ്ങൾ ഞാൻ സാധിപ്പിക്കാം. അതാ നമ്മൾ ഇന്ന് കേൾക്കുന്ന ഒത്തിരി അടുത്ത് സുവിശേഷം. ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നേ, സത്യം സാധിപ്പിക്കും, എന്നെ തൃപ്തനാക്കുന്നേ. തൃപ്തനാക്കിയിട്ട് എന്തുവാ സംഭവിക്കുന്നേ? പിന്നെ സംഭവിക്കുന്നത് എന്തുവാ? ദൈവത്തിൻ്റെ ന്യായവിധിയാ വീഴുന്നേ. ഇന്ന് എത്ര പേര് ഈ വാക്യം വായിക്കുമ്പോൾ അവർക്ക് അങ്ങ് ഒരു അന്യഭാഷ അങ്ങ് അകത്തുനിന്ന് വരും. എൻ്റെ ആഗ്രഹങ്ങളെ ദൈവം, സ്തോത്രം, ഹല്ലേലൂയ, നിങ്ങൾക്ക് ആർക്കും ഹല്ലേലൂയ ഇല്ലല്ലോ. ഈ വാക്യമുള്ളതുകൊണ്ട് ഇല്ലേ? 78:29 ഉള്ളതുകൊണ്ട് ഹല്ലേലൂയ. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം
അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു.
അപേക്ഷിച്ചത് അവൻ അവർക്ക് നെക്സ്റ്റ്.
കൊടുത്തു. എങ്കിലും അവരുടെ പ്രാണന് ക്ഷയം അയച്ചു.
12 തൊട്ട് വായിച്ചു.
അവർ അവന്റെ വചനങ്ങളെ വിശ്വസിച്ചു, അവന് സ്തുതി പാടുകയും ചെയ്തു. എങ്കിലും അവർ വേഗത്തിൽ അവന്റെ പ്രവൃത്തികളെ മറന്നു,
വേഗത്തിൽ അവന്റെ പ്രവൃത്തികളെ മറന്നു,
അവന്റെ ആലോചനയ്ക്ക് കാത്തിരുന്നതുമില്ല. മരുഭൂമിയിൽ വെച്ച് അവർ ഏറ്റവും മോഹിച്ചു.
ഏറ്റം മോഹിച്ചു.
നിർജ്ജന പ്രദേശത്ത് അവർ ദൈവത്തെ പരീക്ഷിച്ചു. അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു.
അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു.
എങ്കിലും അവരുടെ പ്രാണന് ക്ഷയം അയച്ചു.
പ്രാണനെ. അപ്പോസ്തല പ്രവൃത്തി 14:14.
കഴിഞ്ഞ കാലങ്ങളിൽ അവൻ സകല ജാതികളെയും സ്വന്തം വഴികളിൽ നടപ്പാൻ സമ്മതിച്ചു.
ഒരു സമയത്ത് രാജ്യങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം നടക്കാൻ ദൈവം എന്തോ ചെയ്തു? അവസരം കൊടുത്തു. ഒരു സമയമുണ്ടായിരുന്നു. 17:30.
എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു.
ടൈംസ് ഓഫ് this ignorance, അറിയായ്മയുടെ ഒരു സമയമുണ്ടായിരുന്നു. ഞാൻ ഈ സത്യങ്ങൾ അറിഞ്ഞില്ല, ഞാൻ ഈ സത്യം അറിയാത്ത ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എൻ്റെ കയ്യിൽ ആ സത്യം കിട്ടിയല്ലോ, സത്യം കിട്ടിയല്ലോ. ഇനിയും ദൈവത്തിൻ്റെ ഞാനുമായുള്ള ഇടപെടൽ അന്നായിരുന്ന പോലെ അല്ല. നെക്സ്റ്റ് വായിച്ചേ, റോമൻസ് 3:25.
വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ദൈവം തൻ്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം.
ദൈവം വിളിച്ചതാണെങ്കിൽ നമ്മളെ നടത്താൻ ശക്തനാണോ? സർവശക്തന് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ കഴിയത്തില്ലെങ്കിൽ പിന്നെ ഈ പുസ്തകം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ കർത്താവിൻ്റെ വേലയിൽ ഇറങ്ങുമ്പോൾ അവൻ എന്നെ നടത്താൻ ശക്തനാ. പട്ടിണിയാണെങ്കിലും അറിഞ്ഞുകൊണ്ട് എന്നെ ആ സാഹചര്യത്തിൽ ഇട്ടേക്കുന്നേ എന്നെ ചില കാര്യങ്ങൾ പഠിപ്പിക്കാനാ, എൻ്റെ ബുദ്ധി ഉപയോഗിക്കാൻ വേണ്ടിയല്ല. ഏലിയാവിനെ ദൈവം ആ കെരീത്തിൽ കൊണ്ടുവന്ന് ഇരുത്തിയത്. ആ കെരീത്തിൽ അപ്പം ഉണ്ടെങ്കിലും എന്തോ ഇല്ല, ക്രമേണ ക്രമേണ വെള്ളം. ദൈവം അങ്ങനെ വെള്ളം വറ്റിച്ചത് നിനക്ക് വേണമെങ്കിൽ എഴുന്നേറ്റ് പോകാം, വെള്ളം തപ്പി നിനക്ക് പോകാം, ഇവിടെ ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെള്ളം കാണുമല്ലോ, വേണമെങ്കിൽ എഴുന്നേറ്റ് പോന്നേ, നീ എന്തിനാ അവിടെ ഇരിക്കുന്നത്? ഏലിയ അവിടെ വന്ന് എഴുന്നേക്കാതെ ഇരിക്കുന്നതിൻ്റെ കാരണം, എന്നെ അയച്ചതാണെങ്കിൽ ആ ശബ്ദം കേൾക്കുന്നവരെ ഞാൻ ഇവിടുന്ന് എഴുന്നേൽക്കുന്നില്ല. നമ്മുടെ ശരീരത്തിൽ രോഗം വന്നാൽ സൗഖ്യമാക്കാൻ ശക്തനാണോ?
യേശുവിൻ്റെ നാമത്തിൽ ഇന്നും ശക്തിയുണ്ടോ അതോ കുറഞ്ഞോ? ഇന്നും രോഗത്തിൽ നിന്ന് എന്തോ ഉണ്ട്? സൗഖ്യം ഉണ്ടെന്നേ. എൻ്റെ ദൈവത്തിന് വിധികൾ ഉണ്ടെന്ന് ഒരു വ്യക്തിക്ക് മനസ്സിലാവുമ്പോൾ അവന് ദൈവത്തിലുള്ള ആശ്രയം കൂടും. We gain confidence in God. Number 2, it makes us humble. നമ്മുടെ ജീവിതത്തിൽ ആ താഴ്മ കൊണ്ടുവരും. Number 3, it gives us a warning. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് തരുന്നുണ്ട്? ഒരു മുന്നറിയിപ്പ് തരുന്നുണ്ട്. എനിക്കൊരു വിധിയുണ്ട്. ചെറുപ്പക്കാർ ഇവിടെ ഇരുന്ന് ക്ലാസ് കേൾക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഒരു വിധിയുണ്ട്. നമ്മൾ വാശി വെച്ച് നമ്മുടെ ആഗ്രഹങ്ങളുടെ പുറകെ ഓടണമെങ്കിൽ ഓടിക്കോ, ദൈവം തടസ്സം ചെയ്യത്തില്ല. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മളെ വിട്ടുകൊടുക്കും. പിന്നെ നാളെ കരഞ്ഞോണ്ട് പിന്നെ തിരിച്ചു വരല്ലേ. Last, it provides hope. ഒരു ഭക്തൻ ഏത് സാഹചര്യമായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, പ്രശ്നങ്ങളായിക്കോട്ടെ, പതറാതെ ഉറച്ചു നിൽക്കുന്നതിൻ്റെ കാരണം ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് സത്യങ്ങൾ. എൻ്റെ ദൈവത്തിനൊരു വിധിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന എന്തുവാ? കർത്താവെ, നിൻ്റെ നാമത്തിൻ്റെ മഹത്വം പുകഴ്ചയ്ക്കായി മാത്രം ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഹല്ലേലൂയ.